തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് N R E G workers union ഇരുപത്തിയെട്ടിന് കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിൽ മാർച്ചും ധർണയും നടത്തുമെന്ന് മലപ്പുറം ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട്ട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഉത്തരവ് പിൻവലിക്കണം എന്നുള്ളതാണ് മറ്റൊരു ആവശ്യം. മറ്റൊന്ന്, കൂലി കുടിശ്ശികയുണ്ട്. ഇപ്പൊ തന്നെ അഞ്ഞൂറ് കോടി രൂപ കേരളത്തിൽ കുടിശ്ശികയുണ്ട്. ദേശീയ തലത്തിൽ വലിയ സംഖ്യയാണ് വർധന കു- കുടിശ്ശിക. ഈ മാർച്ച് മുപ്പത്തൊന്നാകുമ്പോഴത്തേക്ക്, സാമ്പത്തിക വർഷം അവസാനമാകുമ്പോഴത്തേക്ക് ഈ കുടിശ്ശിക ഒരു എണ്ണൂറ് കോടിയായി വർദ്ധിക്കാനാണ് സാധ്യത. അപ്പൊ ഈ കൂലി കുടിശ്ശിക അടിയന്തരമായിട്ട് അനുവദിക്കണം. അതേപോലെ തന്നെ വിവിധ തൊഴിലാളി ദ്രോഹ നടപടികൾ കൊണ്ടുവന്നുകൊണ്ട്, അതേപോലെ വ- ആവശ്യമായ തുക നീക്കിവെക്കാതെ ജിയോ ടാഗ് പോലെയുള്ള ഉത്തരവുകളൊക്കെ ഇറക്കി തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് തുടരുന്നത് തുടരുന്നത് അപ്പോൾ ഈ നീക്കമെല്ലാം ഉപേക്ഷിക്കണം. അതേപോലെ കൂലിയും തൊഴിൽ ദിനങ്ങളും, മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയാണ് ഇപ്പോൾ കൂലി. തൊഴിൽ ദിനങ്ങൾ നൂറ് ദിവസം മാത്രമേ ഉള്ളൂ. പതിനഞ്ച് വർഷത്തിലധികമായി പദ്ധതി ആരംഭിച്ചിട്ട്. ഈ കൂലി അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കണം. അതേപോലെ തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കണം.
തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര ബഡ്ജറ്റ് വിഹിതം വർദ്ധിപ്പിക്കുക, കൂലി കുടിശ്ശിക അനുവദിക്കുക, ജിയോ ടാഗ് ഉത്തരവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ജില്ലയിലെ തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകളിലും പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികളിലും സമരം നടക്കും. President E K Ayisha, treasurer V P Ayyappan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.